ഹായ്, ഞങ്ങൾ ഇന്ന് പുതിയൊരു റെസിപ്പിയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ചോറിന് കൂട്ടാനുണ്ടാക്കുന്നത് ചീമച്ചേമ്പ് തോരനാണ്. അതിനായിട്ട് അമ്മൂമ്മ ഇവിടെ ചീമച്ചേമ്പ് ചുരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ചീമച്ചേമ്പ് ഇങ്ങനെ നന്നായി വൃത്തിയാക്കുക. നമ്മൾ വൃത്തിയാക്കിയ ചീമച്ചേമ്പ് ദാ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കുക. നമ്മൾ ചീമച്ചേമ്പ് ദാ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചു. ഇതിനകത്തിലേക്ക് ആവശ്യമുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയാണ് ഇവിടെ ഞങ്ങൾ എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടുന്ന സവാള, പച്ചമുളക് ഇതെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പം നമ്മുടെ ചീമച്ചേമ്പ് തോരന് ആവശ്യമായ ചീമച്ചേമ്പ് നമ്മൾ അരിഞ്ഞു വെച്ചു. തേങ്ങയും സവോളയും കറിവേപ്പിലയും പച്ചമുളകും അരിഞ്ഞു വെച്ചു. ഇനി നമുക്കിത് ഉണ്ടാക്കാം. നമ്മൾ അടുപ്പ് കത്തിച്ച് പാൻ വെച്ച് പാൻ ചൂടാവട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനകത്തിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കണം. നമ്മുടെ സവോളയും തേങ്ങയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീമച്ചേമ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കണം.
ചേമ്പ് വേവാനോ?
അതിനെ അതിനകത്തിലേക്ക് നമ്മൾ ചേമ്പ് വേകാൻ മാത്രം സ്വല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക.
കൊണ്ടൊന്നു കൊല്ലല്ലേ.
നമ്മുടെ ചീമ നമ്മുടെ ചീമച്ചേമ്പിൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കൺമണിയാണ് ഇടയ്ക്ക് കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മുടെ തോരൻ വെന്ത് വരുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി നമുക്കൊന്ന് വേവിക്കാം. നമ്മുടെ ചീമച്ചേമ്പ് തയ്യാറായിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി
ചീമച്ചേമ്പ് ചീമച്ചേമ്പെന്ന് പറയാതെ ഒരു വെറൈറ്റി പേരങ്ങ് പറ.
ചീമച്ചേമ്പ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ ഇനി തീ ഗ്യാസിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്യാം. നമ്മൾ സാധാരണ ചക്കക്കുരുവാണ് ഇങ്ങനെ വെള്ള വെള്ള പീരയിട്ട് തോരൻ വെക്കുന്നത്. ചീമച്ചേമ്പ് അങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ഇല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാം ഇത് ഇഷ്ടമാകും. വീടുകളിൽ ഉച്ചക്കത്തേനുള്ള വിഭവങ്ങളെല്ലാം ആയിട്ടുണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ഉച്ചക്കത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളെ ഒന്ന് കാണിക്കാം. ചോറ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇപ്പം നമ്മൾ വെച്ച ചീമച്ചേമ്പ് തോരൻ, മീൻകറി, പുളിശ്ശേരി, നെല്ലിക്ക അച്ചാർ. നെല്ലിക്ക അച്ചാറല്ല, ഓലോലിക്ക അച്ചാറുണ്ട്, കാന്താരി അച്ചാറുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നെല്ലിക്ക അച്ചാർ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ തോരനും മോരുകറിയും മീൻകറിയും അച്ചാറുമാണ് ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക്. നിങ്ങൾക്കെല്ലാവർക്കും എന്താണ് വീടുകളിൽ ഉച്ചയ്ക്കത്തെ വിഭവങ്ങളെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ചാനൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബായ്.